ഐ എഫ് എഫ് കെയിൽ നിറഞ്ഞ സിനിമാസ്വാദകർക്ക് മുന്നിൽ ഫെമിനിച്ചി ഫാത്തിമയുടെ ആദ്യ സ്ക്രീനിംഗ്. രാജ്യാന്തര മത്സര വിഭാഗത്തിൽ ഉൾപ്പെട്ട ഫാസിൽ മുഹമ്മദ് ചിത്രം ഇതിനോടകം പ്രേക്ഷകപ്രിയം നേടിക്കഴിഞ്ഞു. സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിക്കാട്ടുന്ന സിനിമ സംവിധായകൻ ഫാസിലിന്റെ ആദ്യ ചലച്ചിത്രം കൂടിയാണ്.
മൂവി അടിപൊളി, നല്ല സൂപ്പറായിട്ടുണ്ട്. വളരെ എന്താ പറയുക, കാലിക പ്രസക്തിയുള്ള ഒരു നല്ലൊരു നല്ലൊരു സംഗതി. ഇതുവരെ കണ്ടതിൽ വളരെ ഇഷ്ടപ്പെട്ടു.
എനിക്കത് വിവരിക്കാൻ കഴിയുന്നില്ല. അത്രയും നല്ല കാസ്റ്റ്, വളരെ സ്വാഭാവികമായിട്ടുള്ള അഭിനയമാണെന്ന് തോന്നുന്നേയില്ല. ശരിക്കും ജീവിതമാണ് കാണിച്ചിരിക്കുന്നത്. Super super.
എല്ലാം എല്ലാം നല്ല ഷോട്ടുകൾ, നല്ല കാസ്റ്റിംഗ്, നല്ല അഭിനയം, ഒരു പെർഫെക്റ്റ് മൂവി എന്ന് പറയാം.
ആ നല്ലൊരു ഫിലിമായിരുന്നു, എൻജോയ് ചെയ്തു. പിന്നെ ഒരു പ്രത്യേക രസമുണ്ട്, നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു. അഭിനയം മൊത്തം നല്ലതായിരുന്നു, ഡയറക്ഷനും എല്ലാം നല്ലതായിരുന്നു.
എടപ്പാൾ എന്ന കൊച്ചു ഗ്രാമമാണ് സിനിമാ ലൊക്കേഷൻ. അഭിനേതാക്കൾ നാട്ടുകാർ തന്നെ. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച ഫെമിനിച്ചി ഫാത്തിമ എന്ന മലയാള സിനിമ പ്രേക്ഷക ശ്രദ്ധ നേടുമ്പോൾ തിരശ്ശീലയ്ക്ക് പുറത്ത് അതൊരു നാടിന്റെ ഒന്നാകെയുള്ള സന്തോഷത്തിന്റെ വേദി കൂടിയായി മാറുകയാണ്. ആദ്യ സിനിമ നിറഞ്ഞ ചലച്ചിത്ര പ്രേമികൾക്ക് മുന്നിൽ വലിയ കരഘോഷത്തോടെ പ്രദർശനം പൂർത്തിയാക്കുമ്പോൾ ആകെയൊരു അങ്കലാപ്പിലാണ് സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. സ്വന്തം നാടാണ്, നാട്ടുകാരാണ്, അപ്പൊ കുറച്ചുകൂടി സിമ്പിളായിട്ട്.
ആ അതുകൊണ്ട് അതായിരുന്നു ഒന്നും കൂടി ഈസി. ഇപ്പം ഇങ്ങനത്തെ ഒരു കഥ ഇപ്പോൾ വേറെ സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും എന്തെങ്കിലും എതിർപ്പൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടുകാരെ കൂടി സഹ സഹകരിച്ചിട്ടാണ് ഞാൻ ഈ പടം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങൾ വരുന്ന പ്രശ്നം പേടിയൊന്നുമില്ല.
മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്, അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്.
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പിന്നെ ഇതില്ല.
ഫെമിനിച്ചി ഫാത്തിമ ഉൾപ്പെടെ സിനിമയിൽ വരുന്ന സ്ത്രീകളെല്ലാം ഫാസിൽ കണ്ടു വളർന്നവരാണ്. ചുറ്റുപാടും സംവിധായകൻ കണ്ട പ്രതിഫലനങ്ങളുടെ ഭാഗമാണ് ചിത്രം. ഉപയോഗശൂന്യമായ കിടക്ക മാറ്റി പുതിയതൊരെണ്ണം വാങ്ങണമെന്ന ഫാത്തിമയുടെ ആവശ്യം പിന്നീടൊരു നിർബന്ധമായി മാറുന്നു. നിലനിൽക്കുന്ന സാമൂഹിക വ്യവസ്ഥിതികളെ ഷംല എന്ന യുവനടി അഭിനയ മികവിലൂടെ എതിർക്കുമ്പോൾ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ അത് ഏറ്റെടുത്തത്. പ്രതികരണശേഷിയില്ലാത്ത ഉസ്താദിന്റെ ഭാര്യയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് ഒരു സ്ത്രീയായി അഭിമാനത്തോടെ ചുവട് വെച്ചു തുടങ്ങുന്ന ഫാത്തിമ. നീ ഫെമിനിച്ചിയാണോ എന്ന ഭർത്താവിന്റെ ചോദ്യത്തിൽ അതേ എന്ന് നിസ്സംശയം മറുപടി പറയുന്ന ഫാത്തിമ.
ഒരുപാട് സന്തോഷം. നമുക്ക് കിട്ടിയ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണിത്.
മത്സരത്തിന് തന്നെ സെലക്ട് ആയതിൽ വളരെ സന്തോഷം. ഞങ്ങൾ ഞങ്ങളുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാം ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തെടുത്ത ഒരു സിനിമയാണ്. എല്ലാവർക്കും പിന്നെ തിയേറ്ററിൽ എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. അതുകൊണ്ട് വളരെ സന്തോഷം.
ആദ്യ ചിത്രത്തിന് മികച്ച പ്രതികരണം ലഭിക്കുന്നതിൽ സിനിമയിലെ ഉസ്താദായി അഭിനയിച്ച കുമാർ സുനിലിനും സന്തോഷം.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞങ്ങളൊരു കൂട്ടായ്മയോട് കൂടിയിട്ട് വലിയൊരു താരനിരയില്ലാത്ത സാധാരണ ആളുകളെ വെച്ചിട്ട് ചെയ്തൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഓരോ ദിവസവും ഞങ്ങൾക്കിതിൻ്റെ പ്രോഗ്രസ് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ടെൻഷനൊന്നും ഇല്ലാണ്ടായിരുന്നു ഡയറക്ടറി ഓരോ സീനുകളും ചെയ്യിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഈ സിനിമ ചെയ്യുന്നതിന് മുന്നേ കഥ കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. വളരെ സറ്റയറായിട്ടുള്ളൊരു സാധനമാണ്, ഏത് രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള കൃത്യമായിട്ട് പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ ആ സമയം മുതൽ ഐ എഫ് എഫ് കെക്ക് അയച്ച് സെലക്ഷൻ കിട്ടി. സെലക്ഷൻ കിട്ടി കഴിഞ്ഞതിന് ശേഷം ഡിസംബർ മാസത്തിലുള്ള ഈ ദിവസം അന്നത്തെ ഈ പ്രദർശനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അവസാനം ആ വേദിയിൽ നിൽക്കുന്ന സമയത്ത് ഓഡിയൻസിൻ്റെ പ്രതികരണം, അതിനു വേണ്ടിയിട്ടാണ് ഇത്ര കാലം ഞങ്ങൾ വെയിറ്റ് ചെയ്തത്.
ഐ എഫ് എഫ് കെയിലെ രാജ്യാന്തര മത്സര വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഫെമിനിച്ചി ഫാത്തിമയുടെ പ്രദർശനം കഴിഞ്ഞു. മികച്ച അഭിപ്രായമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. സംവിധായകന്റെ ആദ്യ സിനിമയാണ്. ഇരു കൈയും നീട്ടിയാണ് സിനിമാ ആസ്വാദകർ സിനിമയെ ഏറ്റെടുത്തത്. ക്യാമറമാൻ ഷാൻ ജേസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.